ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധം വെച്ച സമയത്ത് തന്നെ ഈ സമരം പൊളിക്കാൻ ട്രെയിനിങ് വെച്ചിരിക്കുകയാണ് ആശാ വർക്കർമാർ. ഇത്രയും കാലമില്ലാത്ത ട്രെയിനിങ് ഇന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ ഒരു ചെപ്പടി വിദ്യയും വിജയിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആശാ വർക്കർമാർ. ആദ്യം അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അല്ലേ? സംസ്ഥാനത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല, എല്ലാം കേന്ദ്രത്തിന്റെ തലയിലാണ്. അത് കഴിഞ്ഞ് കേന്ദ്രം കാര്യങ്ങളെല്ലാം വിശദമാക്കിയപ്പോ ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാനെല്ലാം ശക്തമായിട്ട് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ഒരാവശ്യപ്പെടലുമില്ല. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് ഡൽഹി പോയിട്ട് BJPയുടെ മന്ത്രിമാരെ എല്ലാം സുഖിപ്പിക്കുകയും തിരുവനന്തപുരത്ത് വന്ന് കേന്ദ്രവിരുദ്ധ പ്രസ്താവന ഇറക്കുകയും ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശാവർക്കർമാരുടെ സമരം കൊടുമ്പിരിക്കൊള്ളുമ്പോഴാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണുന്നത്. നമ്മുടെ ഇടനിലക്കാരൻ, എന്താ അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ പ്രതിനിധി, ഇടനിലക്കാരനല്ല, കേരളത്തിന്റെ പ്രതിനിധി. ഒരക്ഷരം ആശാവർക്കർമാർക്ക് കുടിശ്ശിക കിട്ടാനുണ്ട് എന്നുള്ള കാര്യം ഈ മുഖ്യമന്ത്രി നിർമ്മല സീതാരാമനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ സത്യം? അപ്പൊ തട്ടിപ്പല്ലേ ഇവർ പറയുന്നത്? ഇവിടെ വന്ന് പറയുകയാണ് ആശാവർക്കർമാർക്ക് വേതനം കൊടുക്കാത്തത് കേന്ദ്രം കുടിശ്ശിക നൽകാനുള്ളത് കൊണ്ടാണ്. കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ ധനകാര്യമന്ത്രിയെ കാണുമ്പോൾ പറയണ്ടേ, ഒരു നിവേദനം കൊടുക്കണ്ടേ? അത് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കൊടുത്തില്ല? ഇക്കാര്യത്തിൽ ഒളിച്ചുകളിയാണ്. നമ്മുടെ MP, തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള ഒരു രാജ്യസഭാ MP ഉണ്ടല്ലോ, സന്തോഷ് കുമാർ. ആരോഗ്യമന്ത്രി JP Nadda ഒരു നയ കുടിശ്ശികയില്ല എന്ന് പറഞ്ഞപ്പോ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കുന്ന പറഞ്ഞത് അല്ലേ? എത്ര ദിവസമായി? JP നഡ്ഡയുടെ പാർലമെന്റിലെ പ്രസ്താവന കഴിഞ്ഞിട്ട് 10 ദിവസമാകാൻ പോകുന്നു. അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ സന്തോഷ് കുമാർ MP-യുമില്ല, ആട് കിടന്നിടത്ത് പൂടയുമില്ല എന്ന് പറഞ്ഞതുപോലെ MP-യുമില്ല, അവകാശ ലംഘന നോട്ടീസുമില്ല. പ്രിയപ്പെട്ടവരെ, വഞ്ചനാപരമായ നിലപാടാണ്. സംസ്ഥാനത്തിനൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആശാവർക്കർമാർ സമരം ചെയ്യുന്നവരോട് എന്തിനാ പ്രതിഷേധിക്കുന്നത്? അവരോട് എന്തിനാണ് വൈരനിരാധന ബുദ്ധിയോടുകൂടി പെരുമാറുന്നത്? ആശാവർക്കർമാരെ ഒരു പ്രാവശ്യം കാണാൻ എന്താ തടസ്സം? അവരെ ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ എന്താ തടസ്സം? ഒരു മന്ത്രിയെ അയച്ച് അവരുമായിട്ടൊന്ന് സംസാരിക്കാൻ എന്താണ് തടസ്സം? അപ്പൊ ഇത് ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, സമരങ്ങളെ വേണ്ടെന്നാണ്. സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുക. എന്താ പറഞ്ഞത്? നിങ്ങൾ നമ്മളെ കൂടെ ഒരുമിച്ച് കൂടി രാജ്ഭവനിലേക്ക് സമരം ചെയ്യാൻ. എങ്ങനെയുണ്ട്? സ്വന്തം വാഗ്ദാനം 21,000 ഉറുപ്പിക കൊടുക്കാമെന്ന് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് അതുവഴി ആശാവർക്കർമാരെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ച് അധികാരത്തിൽ രണ്ടാം വട്ടവും വന്നിട്ട് പറയുകയാണ് നമുക്ക് രാജ്ഭവനിലേക്ക് സമരത്തിന് പോവാൻ. രാജ്ഭവനിലേക്ക് സമരത്തിന് പോയാലും ഞങ്ങൾ നിങ്ങളെ കൂടെ വരും. കാരണം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സമരം ചെയ്യുന്നവരാരായാലും അവരുടെ ആവശ്യത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളത് ഒരു സാമാന്യമായ നീതിയാണ്. കേരളത്തിൽ ഭരണകക്ഷിയും മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഇത് ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ആ AKG സെന്ററിലെ അടിച്ച് തളിക്ക് വരുന്ന നമ്മുടെ അതിഥി തൊഴിലാളി ബംഗാളി തൊഴിലാളികൾക്ക് 1100 റുപ്യയാണ് ഗോവിന്ദൻ കൊടുക്കുന്നത്. 1100 ബംഗാളി നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് 1000 1100 റുപ്യയും അതിഥി തൊഴിലാളികൾക്ക് കിട്ടുന്ന ഒരു നാട്ടിൽ ആശാ വർക്കർമാർ ഒരു 21,000 രൂപ ചോദിക്കുന്നത് ഇത്ര വലിയ അപരാധമാണോ? ഈ ചോദ്യമാണ് കേരളത്തിലെ ആശാ വർക്കർമാർ ചോദിക്കുന്നത്. സമരം ചെയ്യുന്നവരുടെ സംഘടനയുടെ കൊടി നോക്കിയല്ല, അവരാരാണെന്ന് നോക്കിയിട്ടല്ല, അവര് ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നു. അവരെ പിന്തുണയ്ക്കുക എന്നുള്ളത് എല്ലാ നല്ല മനുഷ്യരുടെയും കടമയാണെന്ന് മനസ്സിലാക്കുന്നു BJP. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, സുരേഷ് ഗോപി വന്നു, ഞങ്ങൾ എല്ലാവരും വന്നപ്പോൾ പറഞ്ഞു, കേന്ദ്രത്തിന്റെ 1000 ഉറുപ്പ്യ ഉണ്ടായിരുന്നല്ലോ ആദ്യം 2014-ൽ, 2000 ആക്കി. 2000 അത്ര വലിയൊരു തുകയല്ല എന്ന് ഞങ്ങൾക്കറിയാം. അത് വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുകൂലമായി പ്രതികരിക്കാമെന്ന് മന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞിട്ടുമുണ്ട്. ആ കാര്യത്തിൽ നിങ്ങളോടൊപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. സമരത്തിന്റെ കാര്യത്തിലും ഏതറ്റം വരെ. ഇനിയിപ്പോ പിണറായി വിജയൻ ആൾക്കാരെ ഭീഷണിപ്പെടുന്നുണ്ടെന്നാ പറഞ്ഞു, നിങ്ങളെ പണി പോവും. ഇന്ന് പ്രത്യേകിച്ചും പോവാത്തവരെ പണി പോവും. ഒരു ചുക്കും പിണറായി വിജയനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയൻ ഭീഷണിപ്പെടുത്തിയിട്ട് പല കാര്യങ്ങളും ഇവിടെ നടന്നിട്ടില്ല. നിങ്ങളോടൊപ്പം അവസാന ശ്വാസം വരെ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.